ഒരു സത്യം കാണാൻ വേണ്ടിയാണ് നാം ഈ ഖബർസ്ഥാനിലേക്ക് വന്നത്, ഒരു ഹക്ക് കാണാൻ വേണ്ടി. എന്താണ് ആ ഹക്ക്? നമ്മൾ വന്ന നാട് ഖബറുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന് പരിചയമില്ലാത്ത ഒരുപാട് ഏർപ്പാടുകൾ നടക്കുന്ന ഒരു നാട്ടിൽ നിന്നാണ് നമ്മൾ ഈ ഇസ്ലാമിന്റെ മർക്കസായ, ഇസ്ലാമിന്റെ ഹെഡ് ഓഫീസായ മദീനയിലേക്ക്, മക്കയിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. എവിടുന്നാ വന്നത്? ഇസ്ലാമുമായി പരിചയമില്ലാത്ത, ഇസ്ലാമിന് ബന്ധമില്ലാത്ത ഒരുപാട് ഖബറുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടക്കുന്ന ഒരു നാട്ടിൽ നിന്ന്. നമ്മുടെ നാട്ടിലെ ഖബർസ്ഥാനിന്റെ അവസ്ഥ എന്ത്? നമ്മുടെ നാട്ടിലെ ഖബർസ്ഥാനിന്റെ അവസ്ഥ, നമ്മുടെ നാട്ടിലെ പല ഖബറുകളും ഉയർത്തപ്പെട്ട ഖബറുകളാണ്, കെട്ടിയുണ്ടാക്കിയ ഖബറുകൾ, പച്ച വിരിച്ച ഖബറുകൾ, വിളക്ക് കത്തിക്കുന്ന ഖബറുകൾ, പൂവ് എറിയുന്ന ഖബറുകൾ. കണ്ടിട്ടില്ലേ നിങ്ങൾ?
കണ്ട്.
എത്രയോ നമ്മുടെ നാട്ടിലെ ഖബർസ്ഥാനിന്റെ അവസ്ഥ എങ്ങനെയാണ്. ഖബറിൽ കിടക്കുന്നവരോട് പ്രാർത്ഥിക്കുന്ന ഖബർസ്ഥാനുകൾ, മരിച്ചു കിടക്കുന്നവരുടെ മുന്നിൽ കണ്ണു നനച്ച് കൈകൾ വിറച്ച് കരഞ്ഞ് ദുആ ചെയ്യുന്ന മുസ്ലിമീങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഇസ്ലാമിലെ യഥാർത്ഥ ഖബറിന്റെ അവസ്ഥ ഇങ്ങനെയാണ്, ഈ ഖബർസ്ഥാനിൽ കിടക്കുന്ന പോലെ. ഇത് ഇസ്ലാമിന്റെ നേതാക്കന്മാരുടെ ഖബറാണ്. ഇവരെ പോലെ മഹത്വമുള്ള ആരും നമ്മുടെ നാട്ടിലില്ല. ഇവരെ പോലെ മഹത്വമുള്ള ആരും നമ്മുടെ നാട്ടിൽ ഇല്ല.
ഇല്ല ഇല്ല.
ഇവര് നബീന്റെ ഭാര്യമാരാണ്, ഇവര് നബീന്റെ മകളാണ്, ഇവര് നബീന്റെ പുതിയാപ്പിളമാരാണ്, ഇവർ അള്ളാൻ റസൂലിന്റെ സ്വഹാബാക്കളാണ്. ഇവരത്ര മഹത്വമുള്ള ആരും നമ്മുടെ കേരളക്കരയിലോ ഇന്ത്യ രാജ്യത്തോ ആരും നമ്മുടെ നാട്ടിലില്ല. നമ്മുടെ നാട്ടിൽ പലരെയും അറിയൽ തന്നെ മരിച്ചതിന് ശേഷമാണ്. ജീവിച്ച കാലത്തുനിന്ന് ആരും ഏതെങ്കിലും ഒരു ഖബർ ആരെങ്കിലും കാണുന്നു, എവിടെയെങ്കിലും കാണുന്നു, മരിച്ചതിന് ശേഷം പേരിടുന്നു, മരിച്ചതിന് ശേഷം അതിനെ കെട്ടിപ്പൊക്കുന്നു, പിന്നെ പെട്ടെന്ന് അവിടെ ആഘോഷങ്ങൾ വരുന്നു, പിന്നെ പെട്ടെന്ന് ഉത്സവങ്ങൾ വരുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാടുകളിൽ. ഇസ്ലാമിൽ ഖബർസ്ഥാനിൽ ആഘോഷങ്ങളില്ല. ഉണ്ടെങ്കിൽ ആ ആഘോഷം ആദ്യമായി നടക്കേണ്ട ഖബർസ്ഥാൻ ഈ ഖബർസ്ഥാനാണ്. ഇവിടെ കാണണം ആഘോഷം, ഇവിടെ കാണണം പച്ച വിരിച്ചത് ഏതെങ്കിലും ഒരു ഖബർസ്ഥാനിൽ. ഇവിടെ ഏതെങ്കിലും ഒരു ഖബറിൽ പൂവെറിയുന്നത് നിങ്ങൾ കാണണം. ഏതെങ്കിലും ഒരു ഖബറിനടുത്ത് വിളക്ക് കത്തിച്ചത് നിങ്ങൾ കാണണം. ഇവിടെയാണ് അള്ളാൻ റസൂല് പത്ത് കൊല്ലം ദീന് പഠിപ്പിച്ചത്, ദീന് പൂർത്തിയാക്കിയത്.
അതുപോലെ തന്നെ പൊക്കിയിട്ടില്ല.
ഇവിടെ നമ്മൾ കെട്ടിപ്പൊക്കിയ ഏതെങ്കിലും ഒരു ഖബർ നിങ്ങൾ കാണുന്നുണ്ടോ നോക്കി. ഏതെങ്കിലും ഒരു ഖബർ ഇതാരും തച്ചുടച്ചതല്ല. ഇത് ഇസ്ലാമിന്റെ ആദ്യകാലത്ത് ഇങ്ങനെ തന്നെയാണ്. എന്തുകൊണ്ട്? ഇതാണ് ഇസ്ലാമിലെ ഖബർ. ശർഈയായ ഖബറിന്റെ വിധി ഈ കാണുന്ന പോലെയാണ്. നമ്മൾ ഈ ഹക്ക് കാണണം. നമ്മുടെ നാടുകളിൽ നടക്കുന്നതൊക്കെ തട്ടിപ്പാണ്. നമ്മുടെ നാടുകളിലൊക്കെ ചില ആളുകൾ ഖബറുമായി ബന്ധപ്പെട്ട് ചൂഷണം ചെയ്യുകയാണ്. നമ്മുടെ സാമ്പത്തികമായി നമ്മളെ പിഴിയുകയാണ്. നമ്മുടെ കയ്യിലുള്ള കാശ് അവര് ഉസൂലാക്കുകയാണ്. അത് വെള്ളത്തുണിയുടെയും പച്ചത്തുണിയുടെയും പേര് പറഞ്ഞ്, കത്തിക്കുന്ന ഊതുപത്തിയുടെ പേര് പറഞ്ഞ്, ഖബറിലേക്കുള്ള വിളക്കിന്റെ എണ്ണയുടെ പേര് പറഞ്ഞ് പലതും നമ്മുടെ കാശ് അവർ ഈടാക്കുകയാണ്. ഇസ്ലാമിന് അതുമായി യാതൊരു ബന്ധവുമില്ല എന്ന ഹക്ക് വളരെ കൃത്യമായി കണ്ണു തുറന്ന് കാണണം. ഹക്ക് കണ്ടാ മാത്രം പോരാ, ആ കണ്ട ഹക്കിനെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയണം. അല്ലാനോട് ദുആ ചെയ്യണം. ഹക്ക് കണ്ട ആൾക്കാർ കുറെ ഈ നാട്ടിലുണ്ടായിനി നബീന്റെ കാലത്ത്. പക്ഷെ ആ ഹക്ക് കണ്ടിട്ട് അവർ കാണാത്ത പോലെ കണ്ണ് ചിമ്മി, കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിച്ചു.
അവർ മുനാഫിക്കുകളായി ചത്തുപോയി, കാഫിറുകളായി മരിച്ചുപോയി. ഹക്ക് കണ്ട് ഹക്ക് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചവരാണ് സഹാബാക്കൾ. ഒരു കാലത്ത് അവർ ജാഹിലിയത്തിലായിരുന്നു, അറിയാത്ത കാലത്ത്. അറിഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്ന ദീനിനെ അവർ സ്വീകരിച്ചു, അവർ സഹാബാക്കളായി. നമ്മൾ എങ്ങനെയാണ്? നമ്മൾ അറിയാത്ത കാലത്ത് പലതും ചെയ്തിട്ടുണ്ടാവും, നമ്മൾ ഇതിന്റെ പിന്നാലെ പോയിട്ടുണ്ടാവും. പക്ഷെ ഇത് കണ്ട്, ഈ ഹക്ക് കണ്ടതിന് ശേഷം ഇനി നാം അത്തരം ആരാധനകളുമായി അത്തരം കേന്ദ്രങ്ങളുമായി നമുക്ക് ബന്ധമുണ്ടാകാൻ പാടില്ല. പോയിക്കൊള്ളി ഖബർ സിയാറത്തിന്. എന്തിന്? ഖബറിൽ കിടക്കുന്നവർക്ക് ദുആ ചെയ്യാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. നമുക്കും ഇതേപോലെ കിടക്കേണ്ടി വരുമല്ലോ എന്ന ചിന്ത നമ്മുടെ മനസ്സിനെ ഭരിക്കാൻ. അതിന് പോയിക്കോളി, ഒരു കുഴപ്പമില്ല. നേരെ മറിച്ച് മോക്ക് പുതിയാപ്പിളായില്ലെങ്കിൽ ഖബർസ്ഥാന്റെ അടുക്ക്, ഭർത്താവിന് പണിയില്ലെങ്കിൽ ഖബറിന്റെ അടുത്തേക്ക്, വീട്ടിൽ രോഗം വന്നാല്, വീട്ടിൽ വേറെന്തെങ്കിലും ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ വരുമ്പോ എല്ലാം മരിച്ചു കിടക്കുന്ന ആളുകളോട് സങ്കടം പറയുന്ന അവസ്ഥ അത് ജാഹിലിയത്തിന്റെ കാലഘട്ടത്തിലാണ്. അതുകൊണ്ടാണ് അള്ളാഹു റസൂല് മക്ക കാലഘട്ടത്തിൽ ഖബർ സിയാറത്ത് പാടില്ല എന്ന് പറഞ്ഞു. മദീനയിൽ വന്നതിന് ശേഷം നബി ആദ്യത്തെ അഞ്ചു കൊല്ലം ഖബർ സിയാറത്ത് ആരും ചെയ്യണ്ട എന്ന് പറഞ്ഞു. കാരണം എന്താ? ഖബറിലേക്ക് പോയാലാണ് പെട്ടെന്ന് മനുഷ്യന്മാർ തെറ്റിപ്പോന്നത്. ഖബറുമായി ബന്ധപ്പെട്ടിട്ടാണ് അന്ധവിശ്വാസങ്ങൾ പെട്ടെന്ന് പ്രചരിക്കുന്നത്. അതുകൊണ്ട് നബി പാടില്ല എന്ന് പറഞ്ഞു. മരിക്കുന്നതിന്റെ കുറച്ചു കൊല്ലം മുമ്പാണ് നബി പറഞ്ഞത് ഫസൂറുഹ, ഇനി നിങ്ങൾ സന്ദർശിച്ചോ, കാരണം നിങ്ങളുടെ തൗഹീദ് ശരിയായി, നിങ്ങളുടെ വിശ്വാസം ശരിയായി, ഇനി നിങ്ങൾ തെറ്റൂല, ഇനി നിങ്ങൾ സിയാറത്ത് ചെയ്തോ എന്ന് അവസാന കാലത്താണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചു കൊടുത്തത്. അതുകൊണ്ട് എന്റെ ഹാജിമാരോട് എനിക്ക് പറയാനുള്ളത്, ഖബർ സിയാറത്ത് ചെയ്യാം. എന്തിന്? അവർക്ക് വേണ്ടി ദുആ ചെയ്യാനും നമുക്ക് ഖബറിനെ കുറിച്ച് ഓർക്കാനും. ഖബറിന്റെ ഇസ്ലാമിക വിധി ഇതാണ്: ഒരു ചാണിലധികം ഖബർ ഉയർത്താൻ പാടില്ല. ഒരു ചാണ്, ഭൂമിയിൽ നിന്ന് ഒരു ചാണ്, ഖദ്റ ശിബിർ, ഒരു ചാണ്. നമ്മുടെ നാട്ടിലൊക്കെ സിമന്റ് ഇട്ട് ടൈൽസ് ഒട്ടിച്ച് പേരെഴുതി വെച്ച് പച്ച വിരിച്ച് വലിയ ആഘോഷത്തിന്റെ കേന്ദ്രങ്ങളാക്കി ഖബറുകളെ മാറ്റിയത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനും ഇസ്ലാമിനും യാതൊരു ബന്ധവുമില്ല. ഇസ്ലാമിന്റെ ഖബറാണ് ഈ കാണുന്ന ഖബർ. ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ ഖബറുണ്ട് അവിടെ, ഫാത്തിമ ബീവിയുടെ ഖബറുണ്ട് അവിടെ, ആയിഷ ബീവിയുടെ ഖബറുണ്ട്. നമ്മളെ നാട്ടിലെ ഉപ്പളയിലെ ഖദീജ ബീവിന്റെ ഖബർ പോലെയല്ല, ഉപ്പളയിലെ ഖദീജ ബീവിന്റെ ഖബർ ഇത്രക്കുണ്ട്, ഇവിടെയുള്ള ആയിഷ ബീവിന്റെ ഖബർ ഇത്രക്കുള്ളൂ. ഏത് ബീവിക്കാണ് ഇസ്ലാമിൽ സ്ഥാനം? ഇതാണ് സ്വർഗീയ സ്ത്രീകളുടെ നേതാവായ ബീവി. നമ്മളെ നാട്ടിലുള്ള ബീവി അല്ല. ഈ ബീവിമാര് കഴിച്ചിട്ടേ ഉള്ളൂ നമ്മളെ നാട്ടിലുള്ള ബീവിമാരും ബാബമാരും ഒക്കെ. അതുകൊണ്ട് ഈ ഹക്ക് നമ്മളെല്ലാവരും മനസ്സിലാക്കണം, സത്യം നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം. അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
അള്ളാഹു ഈ മഹാന്മാരോടൊപ്പം നമുക്കും അവന്റെ ജന്നാത്തു ഫിർദൗസ് അള്ളാഹു ദാനമായി പ്രദാനം ചെയ്യുമാറാവട്ടെ.
ആമീൻ.
ഇവർ കാട്ടിത്തന്ന ദീന് മരിക്കുവോളം നമുക്ക് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.